ഇപ്പോൾ ചോദിച്ച ക്വസ്റ്റ്യനുള്ള ആൻസറാണ്. ഓക്കെ, 50,000 രൂപ ശമ്പളം അല്ലെങ്കിൽ 1 ലക്ഷം രൂപ ശമ്പളം അല്ലെങ്കിൽ 1 ലക്ഷം രൂപ മാസ വരുമാനം സമ്പാദിക്കുക എന്നത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. പ്രത്യേകിച്ച് മലയാളികൾക്ക് വലിയൊരു സ്വപ്നം തന്നെയാണ്. ഞാനൊക്കെ ഒരു കാലഘട്ടത്തിൽ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ്. പക്ഷേ നമുക്കറിയാം, 1 ലക്ഷം രൂപ ശമ്പളം അല്ലെങ്കിൽ 50,000 രൂപ സാലറി ലഭിക്കണമെന്നുണ്ടെങ്കിൽ, അല്ല കേരളത്തിൽ അതിന് മാത്രം ഉള്ള പൊട്ടൻഷ്യൽ ഏത് ജോലിക്കാണ് ഇത്രയും സാധ്യതയുള്ളത് നിങ്ങൾ ചിന്തിക്കുക. ഏത് സെഗ്മെൻ്റ് എടുത്തോ, ബിസിനസ്സിൽ വലിയ സാധ്യതയുണ്ട്. ഞാൻ പറഞ്ഞ ജോലിയുടെ കാര്യമാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു സമയത്താണ് ശരിക്കും ഈ ഒരു ഡിജിറ്റൽ കോച്ചിങ് പ്രൊഫഷൻ്റെ ഒരു സാധ്യത ഞാനങ്ങനെ ഒന്ന് കമ്പയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. 50,000 1 ലക്ഷം രൂപ അല്ലെങ്കിൽ 2 ലക്ഷം രൂപ അല്ലെങ്കിൽ 3 ലക്ഷം രൂപ മാസ വരുമാനം നേടിയെടുക്കാനായിട്ട് നിങ്ങൾക്ക് വളരെ ഈസിയായിട്ട് ഈ ഒരു പ്രൊഫഷനിൽ നിന്ന്, ഈ ഒരു ഡിജിറ്റൽ കോച്ചിങ് പ്രൊഫഷനിൽ നിന്ന് നേടാനായിട്ട് സാധിക്കും. പിന്നത്തെ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത് ഏതൊരു വ്യക്തിക്കും സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അത് വിദ്യാർത്ഥികളായിക്കോട്ടെ, അധ്യാപകരായിക്കോട്ടെ, അല്ലെങ്കിൽ പേരൻസ് ആയിക്കോട്ടെ, ബിസിനസ്സുകാരായിക്കോട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രൊഫഷണൽസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ കലാകാരന്മാരായിക്കോട്ടെ, നമുക്കറിയാം ഓരോരുത്തർക്കും ഓരോ മേഖലയാണ് താല്പര്യം അല്ലേ? അപ്പോൾ ഏത് മേഖലയിലുള്ള വ്യക്തികൾക്കും ഈ ഒരു സെഗ്മെൻറ്റിലേക്ക്, ഈ ഒരു കോച്ചിങ് മേഖലയിലേക്ക് വരാം എന്നുള്ളതാണ് ഏറ്റവും അഡ്വാൻറ്റേജ് ആയിട്ടുള്ളൊരു കാര്യം. മറ്റുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, എന്നെ സ്വാധീനിച്ച മറ്റൊരു കാര്യം, നമുക്കറിയാം പല ആളുകളും നമ്മളിഷ്ടമല്ലാത്ത മേഖലയിലാണ് പ്രവർത്തിക്കുന്നത് അല്ലേ? ഇപ്പം എനിക്ക് സംഗീതത്തിലാണ് കൂടുതൽ കഴിവെങ്കിൽ, അല്ലെ പാടാൻ നന്നായിട്ട് കഴിവുള്ള ആളാണെങ്കിൽ, സാഹചര്യത്തിൻ്റെ ഒരു സമ്മർദ്ദം മൂലം എനിക്ക് ഒരു പക്ഷേ ജോലിക്ക് പോകേണ്ടതായിട്ട് വരുന്നു. കാരണം മ്യൂസിക് പ്രൊഫഷനായിട്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ള സാങ്കേതിക ബുദ്ധിമുട്ടുകൾ നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഗാനമേളയാണെങ്കിലും അല്ലെങ്കിൽ കച്ചേരിയാണെങ്കിലും, ഏത് ഹിന്ദുസ്ഥാനിയാണെങ്കിലും ഏത് ടൈപ്പ് ഓഫ് മ്യൂസിക് ആണെങ്കിലും അപ്പോൾ അതിന് ഒരു സ്റ്റേജ് കിട്ടണം പെർഫോം ചെയ്യാനായിട്ട് അല്ലേ? നമുക്കറിയാം ഈ ഇന്നത്തെ കാലഘട്ടത്തിൽ എത്രയോ കഴിവുള്ള കുട്ടികൾ, ഇപ്പോൾ ഐഡിയ സ്റ്റാർ സിംഗർ പോലെയുള്ള ഓൺലൈൻ പ്രോഗ്രാം വഴി എത്ര കുട്ടികളാണ്, എത്രമാത്രം കഴിവുള്ള ഹൈലി ടാലൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. പക്ഷേ ഇവരെല്ലാവരും സിനിമയിൽ പാടുന്നുണ്ടോ? അല്ല ഇവരെല്ലാവരും ഈ രീതിയിൽ വലിയ രീതിയിൽ പണം സമ്പാദിക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ? ആലോചിച്ച് നോക്കിയേ. വളരെ ചുരുക്കം ചില ആളുകൾ മാത്രമേ ഉള്ളൂ അല്ലേ? എത്രയോ കഴിവുള്ള ആൾക്കാരെ നമ്മൾ ദിവസവും സോഷ്യൽ മീഡിയയുടെ സാധ്യത കൊണ്ട് നമ്മൾ കാണാറുണ്ട്, FACEBOOKിലും യൂട്യൂബിലൊക്കെ. പക്ഷേ ഉദ്ദേശിച്ച രീതിയിലൊരു ഏണിങ്സ് ഒരു പക്ഷേ നേടാനായിട്ട് സാധിക്കുന്നില്ല അവർക്ക്. അവർ പക്ഷേ മറ്റ് പല മേഖലയിലായിരിക്കും അവർ വർക്ക് ചെയ്യുന്നത്, മറ്റ് ബിസിനസ് ചെയ്യുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മേഖലയിൽ വർക്ക് ചെയ്യേണ്ടതായിട്ട് വരുന്നു. കാരണം വരുമാനം ഒരു വലിയ പ്രശ്നമായതുകൊണ്ട്. അപ്പോൾ ഇവിടെയാണ് എന്നെ സ്ട്രൈക്ക് ചെയ്തൊരു പോയിൻ്റ് എന്ന് പറയാനുള്ള മെയിൻ കാരണം.
നിങ്ങളുടെ ഇഷ്ടത്തോടൊപ്പം നിങ്ങൾക്ക് കുടുംബത്തോടൊപ്പം സമയം ചെലവഴിച്ചുകൊണ്ട് വീട്ടിൽ ഇരുന്നുകൊണ്ട്, അല്ലെങ്കിൽ work from anywhere in the world, ലോകത്തിൻ്റെ ഏത് ഭാഗത്തും ഇരുന്നുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് ബിൽഡപ്പ് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ നമുക്കറിയാം, ഇഷ്ടമുള്ള മേഖലകളിൽ പ്രവർത്തിക്കുമ്പോൾ എന്താണ്, സ്ട്രെസ്സ് കുറയും, നമുക്ക് ഹാപ്പി ആയിരിക്കും, നമ്മളെപ്പോഴും സന്തോഷവാനായിരിക്കും, അല്ലേ? അപ്പോൾ എന്താണ്, രോഗങ്ങൾ വരാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. സന്തോഷകരമായൊരു ജീവിതം നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തോടൊപ്പം, നിങ്ങളുടെ കുട്ടികളോടൊപ്പം, നിങ്ങളുടെ സുഹൃത്തുക്കളോടൊപ്പം നിങ്ങൾക്ക് ചിലവഴിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാണ് വളരെ പ്രധാനപ്പെട്ടൊരു പോയിൻറ്റ്, കൺവീനിയൻറ്റ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇന്നത്തെ ഒരു കാലഘട്ടം പോകുന്നത് ഏതൊരു രീതിയിലേക്കാണ്. കസ്റ്റമൈസേഷനാണ് കംപ്ലീറ്റ്. കസ്റ്റമൈസേഷൻ മീൻസ് ഇപ്പോൾ തിയേറ്റർ പെട്ടെന്ന് എടുത്ത് പറയാനായിട്ട് സാധിക്കും. തിയേറ്ററിലൊക്കെ പോയി നമ്മൾ സിനിമ വളരെ ആവേശത്തോടുകൂടി കണ്ടിരുന്ന ഒരു കാലഘട്ടമുണ്ട്. എന്നാൽ ഇന്ന് കസ്റ്റമൈസേഷൻ, നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് നിങ്ങളുടെ മൊബൈൽ സിനിമകൾ കാണാനായിട്ട് സാധിക്കും, അല്ലേ? അല്ലെങ്കിൽ എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാവരും മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് കാണുന്ന ആളുകളുടെ എണ്ണം കൂടിയിരിക്കുന്നു, അല്ലേ? അപ്പോൾ ആ രീതിയിലുള്ള ഒരു, ഇപ്പോൾ ഒരാൾക്കൊരു സിനിമയിൽ അഭിനയിക്കുക അല്ലെങ്കിൽ ഒരു ഫെയിം ആകുക എന്ന് പറഞ്ഞാൽ വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ്. അയാൾക്കൊരു റീൽസ് വഴിയോ അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ എത്ര സജീവമായതുകൊണ്ട് എന്തെങ്കിലും ആക്ടിവിറ്റീസിലൂടെ ഒന്ന് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ അത് വൈറൽ വീഡിയോ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലേ, വൈറൽ വീഡിയോ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ഈസിയാണ്, അദ്ദേഹം ജനശ്രദ്ധ പിടിച്ചു പറ്റും. സോ ഈ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കമ്പയർഡ് ടു ഒരു 5 വർഷം അല്ലെ 10 വർഷം മുമ്പുള്ള ഒരു സാഹചര്യമല്ല ഇപ്പം. പൊട്ടൻഷ്യലുള്ള ഏതൊരു വ്യക്തിക്കും വളരാനായിട്ട് സാധിക്കും. സോ ഈ ഒരു കോച്ചിങ് മേഖലയിൽ ഓക്കെ നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് സാധിക്കും, സാമ്പത്തികമായിട്ടും അതോടൊപ്പം മറ്റുള്ള ആളുകളെ നിങ്ങൾക്ക് സഹായിക്കാനായിട്ട് സാധിക്കും. അതാണ് മറ്റൊരു കാര്യം. കാരണം വലിയൊരു ഇപ്പോൾ എൻ്റെ എത്രയോ സുഹൃത്തുക്കൾ നല്ല ഹൈലി എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനുള്ള PhD ഡോക്ടറേറ്റൊക്കെ ഉള്ള ആൾക്കാർ അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു ജോലി അവർക്ക് ലഭിക്കുന്നില്ല. അങ്ങനെ വേക്കൻസി വന്നു കഴിഞ്ഞാലല്ലേ ജോലിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. വേക്കൻസി ഇല്ല, വർഷങ്ങളോളം വേക്കൻസി ഇല്ലാതെ വരുന്ന അവസ്ഥകൾ, അല്ലെങ്കിൽ PSCക്ക് പരീക്ഷ എഴുതിയിട്ട് നോക്കിയിരിക്കേണ്ട അവസ്ഥ. അപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ ടാലൻ്റായിട്ടുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വർക്ക് ചെയ്യാനൊരു മനസ്സുണ്ടെങ്കിൽ, പഠിക്കാനായിട്ടൊരു മനസ്സുണ്ടെങ്കിൽ, വളരെ സ്പീഡിൽ തന്നെ ആക്ഷൻ എടുക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾക്കൊരു മാസീവ് ഷിഫ്റ്റ് നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കും through digital coaching industry. So ഇത് ഒരു പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതൊരു ഹിസ്റ്ററി ക്രിയേറ്റ് ചെയ്യാൻ പോകുന്ന, അല്ലെ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സെഗ്മെൻറ്റാണ്. കേരളത്തിൽ അതിൻ്റെ ഒരു വേവ്സ് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ എൻ്റെ തന്നെ കമ്മ്യൂണിറ്റി ഡിജിറ്റൽ ഇന്നോവേഷൻ ഹബ്ബിൽ തന്നെ ലക്ഷക്കണക്കിന് രൂപ സമ്പാദിക്കുന്ന ആൾക്കാരുണ്ട്. അല്ല 5 മാസം കൊണ്ടൊക്കെ 75 ലക്ഷം രൂപ ഏൺ ചെയ്യുന്ന ആളുകൾ, അല്ല പതിനായിരക്കണക്കിന് രൂപ വീക്കിലി ഏൺ ചെയ്യുന്ന ആളുകൾ. ഇതൊരു കുറച്ച് കാലഘട്ടം മുമ്പ് നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല, വീട്ടിൽ ഇരുന്നുകൊണ്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം അത്രമാത്രം പൊട്ടൻഷ്യൽ ഉള്ളൊരു മാർക്കറ്റാണ് ഈ ഒരു ഡിജിറ്റൽ കോച്ചിങ് ബിസിനസ്സിൻ്റെ ഒരു സാധ്യത എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളൊരു സംസ്ഥാനം എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ ദൈവത്തിൻ്റെ സ്വന്തം നാടായിട്ടുള്ള നമ്മുടെ സ്വന്തം കേരളം തന്നെയാണ്. കാരണം ഒരുപാട് കഴിവുള്ള ആളുകൾ, നമ്മുടെ നാട്ടിലുണ്ട്. നല്ല നല്ല കൃഷി ചെയ്യാൻ കഴിവുള്ള ആൾക്കാരുണ്ട്, നന്നായിട്ട് പാചകം ചെയ്യാൻ കഴിവുള്ള ആൾക്കാരുണ്ട്, അല്ലേ? അല്ലെങ്കിൽ ടൂറിസമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ, അല്ലെങ്കിൽ നന്നായിട്ട് പാടാൻ കഴിവുള്ള ആൾക്കാരുണ്ട്, നന്നായിട്ട് അഭിനയിക്കാൻ കഴിവുള്ള ആൾക്കാരുണ്ട്. എത്രമാത്രം പൊട്ടൻഷ്യലുള്ള ഒരു നാടാണ് നമ്മുടേത്. ഇപ്പം എടുത്തു പറയേണ്ട കാര്യം നിങ്ങൾക്കറിയാവുന്ന കാര്യം തന്നെയല്ലേ? അപ്പം ശരിക്കും ഈ ഒരു കഴിവിനെ നമുക്ക് ഈ ഡിജിറ്റൽ കോച്ചിങ് പ്രൊഫഷനിലേക്ക് നിങ്ങളുടെ ആ കഴിവിനെ ഒന്ന് എന്താണ് ഇൻസ്റ്റാൾ ചെയ്താൽ മതി. റെക്കോർഡ് ചെയ്ത് തയ്യാറാക്കി ഒരു കോഴ്സാക്കി അതിനെ മാറ്റിക്കൊണ്ട് ടാർഗറ്റ് ഓഡിയൻസിലേക്ക് നിങ്ങളുടെ പ്രോഗ്രാമിനെ, നിങ്ങളുടെ കോഴ്സസിനെ എത്തിക്കാനായിട്ട് സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് വലിയ രീതിയിലുള്ളൊരു വരുമാനം സമ്പാദിക്കാനായിട്ട് സാധിക്കും. സന്തോഷകരമായൊരു ജീവിതം നിങ്ങൾക്ക് നയിക്കാനായിട്ട് സാധിക്കും. സോ വലിയൊരു മാർക്കറ്റാണ് കേരളത്തിലും അതുപോലെ ഇന്ത്യയിലും അല്ലെ ഇന്ത്യക്ക് പുറത്തും. ഓൾ ഓവർ ഇന്ത്യ ഇതിൻ്റെ ഒരു ആയിരക്കണക്കിന് കോച്ചസ്, ട്രെയിനേഴ്സ്, ഡിജിറ്റൽ കോച്ചസ് ഈ ഒരു മേഖലയിൽ ഓൾറെഡി വന്നു കഴിഞ്ഞു. അതുപോലെ കേരളത്തിന്, സോറി, ഇന്ത്യക്ക് പുറത്ത് വിദേശ രാജ്യങ്ങളിൽ കോടിക്കണക്കിന് രൂപ മാസം വരുമാനം സമ്പാദിക്കുന്ന ആൾക്കാരായി കഴിഞ്ഞു. ഇന്ത്യയിൽ തന്നെ 1 കോടി 2 കോടിയൊക്കെ മന്ത്ലി വരുമാനം ഏൺ ചെയ്യുന്ന ആളുകൾ വന്നു കഴിഞ്ഞു. ഇപ്പോൾ കേരളത്തിലും അതിവിദൂരമല്ല. ഡിജിറ്റൽ ഇന്നോവേഷൻ ഹബിൽ ജോയിൻ ചെയ്യുന്ന ഓരോരുത്തർക്കും ഇതൊരു വലിയൊരു മാറ്റമായിരിക്കും സമ്മാനിക്കാനായിട്ട് പോകുന്നത്. സോ ഇതാണ് ഇപ്പം ചോദിച്ച ഉത്തരം കിട്ടിയെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം. Okay, thank you.